ഇന്നത്തെ വീഡിയോയിലെ പ്രധാന കാര്യങ്ങൾ ആദ്യമേ ഒന്ന് പറയാം. എത്ര സ്ലിം ആയാലും അവർക്ക് നല്ല കോൺഫിഡൻസ് കിട്ടുന്ന രീതിയിൽ എങ്ങനെ ഡ്രസ്സ് തയ്ക്കാം. നമ്മൾ കോളർ ടോപ്പുകളൊക്കെ തയ്ക്കാറുണ്ട്. അതൊരു ട്രാൻസ്പെറൻ്റായ നെറ്റ് പോലുള്ള മെറ്റീരിയലുകളിലാണ് നമ്മൾ തയ്ക്കുന്നതെങ്കിൽ ആ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന ആ സ്റ്റിച്ച് എങ്ങനെ നമുക്ക് കോളറിനൊരു അഭംഗിയാവാത്ത രീതിയിൽ തയ്ക്കാം. അടുത്തത് ഓരോരുത്തരുടെയും ഇറക്കത്തിനനുസരിച്ച് നമ്മൾ എത്ര മീറ്റർ തുണിയാണ് വാങ്ങേണ്ടത്, എത്ര മീറ്റർ എത്ര സെൻറ്റിമീറ്റർ തുണി വാങ്ങിയാൽ നമുക്ക് തുണി വേസ്റ്റ് ആവാതെ നമ്മുടെ പൈസ നഷ്ടമാവാതെ തയ്ക്കാം. ലൂസ് ചേർക്കുമ്പോൾ നമ്മൾ ചെസ്റ്റിന് ചേർക്കുന്ന അതേ ലൂസാണ് സൈഡ് സ്ലിറ്റിന് ചേർക്കുന്നത്. തുണി മടക്കി ഇടുന്നത് തൊട്ട് നമുക്ക് നോക്കാം. ഇതാ ഇതുപോലെ നമുക്ക് മടക്കിയിടാം. ഇത് കണ്ട നമുക്ക് ആവശ്യമുള്ള വണ്ണം എത്രയാണ്? ചിലപ്പോൾ പന്ത്രണ്ട് ഇഞ്ചായിരിക്കും, ചിലപ്പോൾ പതിമൂന്ന് ഇഞ്ചായിരിക്കും. ഇതിപ്പോൾ ഏറ്റവും അടിഭാഗം സ്ലിറ്റിൻ്റെ സൈഡിലുള്ള വണ്ണമാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്ക് ചെസ്റ്റ് വണ്ണമാണ് കൂടുതൽ വേണ്ടതെങ്കിൽ അത് നമ്മളെടുത്ത് ആവശ്യത്തിന് തുണി എത്ര വേണോ അതുപോലെ മടക്കണം. ഇതാ ബാക്കി ഇതിങ്ങോട്ട് കിടക്കും. ഇതിൽ നമുക്ക് ഫുൾ സ്ലീവ് വേണോ ത്രീ ഫോർത്ത് സ്ലീവ് വേണോ ഏത് സ്ലീവ് വേണമെങ്കിലും കട്ട് ചെയ്യാം. വീതിയുള്ള മെറ്റീരിയലാണ് നമ്മൾ മിക്കവാറും പീസ് നമ്മൾ കട്ട് ചെയ്ത് വാങ്ങുന്ന എല്ലാം നല്ല വീതിയുള്ളതായിരിക്കും. ഇതാ ഇതുപോലെ മടക്കിയിടുന്ന കാര്യമാണ് പറഞ്ഞത്. ഏറ്റവും മുകളിൽ ഇതാ ഇങ്ങനെ മടക്ക്, ഏറ്റവും ഷോൾഡർ വരുന്ന ഭാഗത്തും മടക്ക്, നെക്ക് വരുന്ന സൈഡിൽ മടക്ക്. ഇങ്ങനെ നമുക്ക് ഇറക്കം താഴേക്ക് എടുക്കാം. ഈ ടോപ്പിന് ആവശ്യമുള്ള ഇറക്കം നാൽപ്പത് ഇഞ്ചാണ്. ഈ മെറ്റീരിയൽ മുറിച്ച് വാങ്ങിയത് രണ്ട് മീറ്റർ ഇരുപത് സെൻറ്റിമീറ്ററാണ്. രണ്ട് ഇരുപത്. നാൽപ്പത്തൊന്ന് ഇഞ്ച് വേണമെങ്കിലും ഇതേ രണ്ട് ഇരുപത് വാങ്ങിയാൽ മതി. ഇനി നമുക്ക് നാൽപ്പത്തഞ്ച് നല്ല ഇറക്കമുള്ള ടോപ്പ് വേണമെങ്കിൽ അപ്പോൾ നമുക്ക് രണ്ടര മീറ്റർ രണ്ട് മീറ്റർ ഒമ്പത് സെൻറ്റിമീറ്ററും കൂടി വാങ്ങാം. ഇവിടെ ടോപ്പിൻ്റെ ഇറക്കം നാൽപ്പതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തുമ്പ് ചേർത്ത് നാൽപ്പത്തൊന്നര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. മെറ്റീരിയൽ വാങ്ങാൻ പോകുമ്പം നമ്മൾ ഇതും കൂടി ശ്രദ്ധിക്കണം, അതിൻ്റെ വീതി എത്രയുണ്ടെന്ന്. നാൽപ്പത് ഇഞ്ച് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ നേരത്തെ പറഞ്ഞ ഇറക്കത്തിനനുസരിച്ച് തുണി എത്ര മീറ്റർ വേണം എന്ന് കണക്കാക്കാൻ പറ്റുള്ളൂ. ആ ഡിസൈനും വിലയും ഒക്കെ നോക്കുന്നതിൻ്റെ കൂടെ അതിൻ്റെ വീതി എത്ര ഇഞ്ചുണ്ടെന്നും കൂടി നോക്കണം. ഇതാ ഇവിടെ ഈ മടക്കി നിന്നാണ് നമ്മൾ കഴുത്തും ഷോൾഡറും എല്ലാം മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഫ്രണ്ടും ബാക്കും കഴുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെ ഫോൾഡ് ഉണ്ട്, ഫോൾഡ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഷോൾഡർ എടുക്കാം. കഴുത്തകലം ഷോൾഡറും ഒക്കെ അവിടെ നിന്ന് അങ്ങോട്ടാണ് എടുക്കേണ്ടത്. ഇതിപ്പോൾ കോളർ നെക്ക് ആയതുകൊണ്ട് ഫുൾ ഷോൾഡർ എടുക്കുകയാണ്. പതിനാറ് ഇഞ്ചാണ് ഷോൾഡർ, അതിൻ്റെ പകുതി എട്ട് ഇഞ്ച് എടുത്ത് അതുപോലെ മാർക്ക് ചെയ്യണം. നമ്മൾ എട്ടര എടുക്കാത്തത് ഇത് ഒരുപാട് വണ്ണമില്ല, ഷോൾഡറൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ഉരുണ്ട് വണ്ണിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ അര ഇഞ്ചും കൂടി തുമ്പെടുക്കണം. കഴുത്തകലമാണ്. അപ്പോൾ കോളറാണെങ്കിൽ പോലും കഴുത്തുമായിട്ട് അങ്ങ് ഒട്ടിച്ചേർന്നിരിക്കേണ്ട, അതുകൊണ്ട് മൂന്നര എടുക്കുകയാണ്. കഴുത്തകലം മൂന്നര ഇഞ്ച്.
ഷോൾഡർ നമുക്ക് അത്രയും തന്നെ വേണം, വണ്ണം കുറവാണെങ്കിൽ. കോളർ കഴുത്തിനോട് ചേർന്നിരിക്കണമെങ്കിൽ നമ്മൾ രണ്ടേ മുക്കാൽ മൂന്ന് ഇഞ്ച് കഴുത്തകലം എടുത്താലും മതി. ഇനി നമുക്ക് വണ്ണം എടുക്കാം. മുപ്പത്താറ് ഇഞ്ചാണ് വണ്ണം. അതിൻ്റെ കൂടെ നാല് ഇഞ്ച് ലൂസ് ചേർക്കുന്നുണ്ട്. കുറച്ച് ലൂസിൽ കിടന്നോട്ടെ എന്നുള്ളത് കൊണ്ടാണ്. ബോഡിയോട് നന്നായി ചേർന്ന് കിടക്കണമെന്നുണ്ടെങ്കിൽ രണ്ടിഞ്ച് ലൂസ് എടുത്താലും മതി. അത് അവരവരുടെ ഇഷ്ടത്തിനാണ് നമ്മളങ്ങനെ എടുക്കുന്നത്. പത്തിഞ്ച് എടുക്കാം. നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്ത്. അതിൻ്റെ കൂടെ നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പെടുക്കാം. കൈക്കുഴി ആം ഹോൾ എത്രയെന്ന് വെച്ചാൽ നമുക്ക് ഏഴരയാണ് വേണ്ടത്. ഈ വ്യക്തിക്ക് കനമൊക്കെ ഒത്തിരി കുറവായതുകൊണ്ട്, കൈവണ്ണം കുറവായതുകൊണ്ട് നമുക്ക് യഥാർത്ഥത്തിൽ ഏഴര വേണ്ട. പക്ഷെ നമ്മൾ ഏഴര എടുത്തതിന് കാരണമുണ്ട്, പിന്നീട് പറയാം. മൂന്ന് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ അടുപ്പിച്ച് വരച്ചിരിക്കുന്നത്. കറക്റ്റ് വണ്ണം, തയ്യൽ തുമ്പ്, ആം ഹോളിൻ്റെ ഇറക്കം. ഇനി നമുക്ക് ഷോൾഡർ എടുത്തത് എത്രയാണോ നിങ്ങൾ ഷോൾഡർ എടുത്തത് അത് അതുപോലെ താഴേക്ക് മാർക്ക് ചെയ്യണം. ആ ലെവൽ തന്നെ നേരെ താഴേക്ക് വരയ്ക്കണം. നമുക്ക് ആം ഹോളിൻ്റെ ഷേപ്പ് കറക്റ്റ് ആവാനായിട്ട് ഇത് കൃത്യമായിട്ട് തന്നെ വരയ്ക്കണം. ഇവിടെ കൈക്കുഴിക്ക് വേണ്ടി ഏഴര എടുത്തിട്ടുള്ളൂ. പക്ഷേ ഓരോരുത്തരുടെയും അളവനുസരിച്ച് ചിലപ്പോൾ കൈവണ്ണമൊക്കെ നല്ല രീതിയിലുണ്ടെങ്കിൽ നമുക്ക് ആം ഹോളും കൂടുതലായിരിക്കും. അപ്പോൾ അവരുടെ അളവ് എത്രയെന്ന് എടുത്ത് അതിനനുസരിച്ച് ഏഴര പോരായിരിക്കും, എട്ടരയൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അത് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ എടുക്കണം. ഈ ചുരിദാർ ഇടുന്ന ആളിന് യഥാർത്ഥത്തിൽ ഏഴര പോലും എടുക്കണ്ട. പക്ഷെ നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു ഫിനിഷിങ്ങിന് വേണ്ടി ഒരു ഇഞ്ച് ചരിക്കുന്നുണ്ട് ഷോൾഡർ. അപ്പോൾ ഇവിടെ ആറ് ഏഴര എന്നുള്ളത് അത് ആറര ആയിക്കോളും. കൈക്കുഴി അല്ലെങ്കിൽ ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. ഇത് ബാക്കും ഇതാ ഇപ്പുറത്ത് ഇത് ഫ്രണ്ടുമാണ് കുഴിച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിതുപോലെ കട്ട് ചെയ്യാം. ആദ്യം ബാക്ക് കട്ട് ചെയ്ത ശേഷം പിന്നീട് ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്യാം. തുടക്കക്കാർക്ക് ഒരുപാട് കൺഫ്യൂഷൻ വരുന്നൊരു സ്ഥിരം കാര്യമാണിത്. പലരും പറയുന്ന വീഡിയോകളിൽ പല അളവിലാണ് ആം ഹോൾ പറയുന്നത്. ആറര, ഏഴര, എട്ടര ഇങ്ങനെ. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സ്ഥിരമായിട്ടൊന്നും പറയാത്തതെന്ന് അവർക്ക് അവർക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് സംശയം ഉണ്ടാവും. നമുക്ക് ഒന്നാമത്തെ കാര്യം, നമ്മൾ ഷോൾഡർ കൂടുതലെടുക്കുമ്പം ഈ ഒരു റൗണ്ട് കുറയും. ഇപ്പോൾ ഇവിടെ വരെ ഷോൾഡർ ഉള്ളെങ്കിൽ ഇവിടുന്ന് മുതലേ നമ്മൾ റൗണ്ട് തുടങ്ങും. ആം ഹോളിൻ്റെ റൗണ്ട് ഇവിടുന്നേ തുടങ്ങും. അപ്പോൾ നമുക്ക് ഷോൾഡർ കുറച്ചെടുത്താൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷോൾഡർ കുറവാണെങ്കിൽ ആം ഹോളും കുറച്ചെടുത്താൽ മതി. ഷോൾഡർ കൂടുതലാണെങ്കിൽ ആം ഹോളും കൂടുതലെടുക്കണം. ഇനി ഇതിലും നമുക്ക് സ്ഥിരമായിട്ട് പറയാൻ പറ്റാത്തൊരു കാര്യമുണ്ട്, ഓരോരുത്തരുടെയും കൈവണ്ണം. കൈവണ്ണമൊക്കെ തീരെ കുറഞ്ഞവർക്ക് നമുക്ക് ഒരുപാട് ആം ഹോൾ വെട്ടിയെടുക്കണ്ട. അതേസമയത്ത് കൈവണ്ണമൊക്കെ ഉള്ളവർക്ക് നമുക്ക് നല്ല ആം റൗണ്ട് വേണം. അവരുടെ കറക്റ്റ് അളവുള്ളൊരു ടോപ്പിൽ നിന്ന് നമുക്ക് അളവെടുക്കാം, അല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് എടുക്കാം. ഒരുപാട് വലിച്ചിറുക്കി എടുക്കാതിരുന്നാൽ മതി. അങ്ങനെയാണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് ലൂസ് ചേർക്കണം.
ഫ്രണ്ട് കഴുത്തിറക്കം അഞ്ചര മതി. നമുക്ക് കോളർ ആയതുകൊണ്ട് നമ്മൾ താഴ്ത്തി വെട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് ഇഞ്ചും കൂടെ കൂട്ടി ഏഴര ഇഞ്ചാണ് ഫ്രണ്ട് കഴുത്ത് മാർക്ക് ചെയ്യുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊരു മുക്കാൽ ഇഞ്ച് കൂടെ നമുക്ക് മാർക്ക് ചെയ്യണം. അര ഇഞ്ചായാലും മതി. ഇനി ഈ മുക്കാലിഞ്ചും നമുക്ക് കഴുത്തകലം മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതും കൂടെ ചേർത്ത് നമുക്ക് ചരിച്ച് വി ഷേപ്പ് വരയ്ക്കാം. ഇനി വേസ്റ്റ് ലെങ്താണ് നമുക്ക്, അതായത് നമ്മൾ കറക്റ്റ് ഷേപ്പ് നമുക്ക് അടയാളപ്പെടുത്തണം, എന്നാലേ ബോഡിക്ക് നല്ല ഫിറ്റായിട്ടത് കിടക്കുകയുള്ളൂ. അപ്പോൾ ഷോൾഡർ മുതൽ നമുക്ക് നല്ല ഷേപ്പ് വരുന്ന എവിടെ വരെ എന്നുള്ളതാണ് നമ്മൾ ഈ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഹൈറ്റ് കുറവായതുകൊണ്ട് പന്ത്രണ്ടര ഇഞ്ചാണ്. പന്ത്രണ്ടരയോട് അര ഇഞ്ച് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ അര ഇഞ്ച് കുറയുന്നതുകൊണ്ട് പതിമൂന്ന് ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ട് എടുക്കാം. മുപ്പത്തി രണ്ടാണ്. അതിൻ്റെ കൂടെ നമ്മൾ നാല് കൂട്ടുമ്പോൾ മുപ്പത്താറ്. നാല് കൂട്ടുന്നത് നല്ല ലൂസ് വേണമെന്നുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് കൂട്ടിയാൽ മതി. ഇവിടെ മുപ്പത്താറിൻ്റെ നാലൊരു ഭാഗം ഒമ്പത് ഇഞ്ചാണ്. ഇനി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. അടുത്തത് സൈഡ് സ്ലിറ്റ്, സൈഡ് ഓപ്പൺ നമുക്ക് ഷോൾഡറിൽ നിന്ന് എത്ര ഇറക്കമാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്യാം. അവരുടെ ഇഷ്ടത്തിനനുസരിച്ചും അവരുടെ ഹൈറ്റിനനുസരിച്ചും നമുക്കിത് എടുക്കാം. ഒരുപാട് കൂടിപ്പോയാൽ നടക്കുമ്പം ടോപ്പ് കാലിനിടയിലേക്ക് കയറിപ്പോകുന്നൊരു പ്രോബ്ലം വരാറുണ്ട്. സീറ്റ് ഭാഗത്ത് ഇവിടെ മുപ്പത്താറരയാണ്. മിക്കവാറും അധികം വണ്ണമില്ലാതെ കുറച്ച് മെലിഞ്ഞിട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ചെസ്റ്റും സീറ്റും ഒക്കെ ഏകദേശം സെയിം ആയിരിക്കും. എന്നാലും നമ്മൾ അളവെടുക്കണം, അളവെടുത്ത് തന്നെ തയ്ക്കണം. ശരീരത്തിൽ നിന്ന് അളവെടുക്കുമ്പോഴുള്ള കാര്യമാണ് ഈ പറയുന്നത് മൊത്തം. എന്നിട്ട് ആ അളവ് എടുത്തതിന് ശേഷം ലൂസ് ചേർക്കാം. ലൂസ് എത്ര ചേർക്കണം? നമ്മൾ മുകളിൽ ചെസ്റ്റ് വേസ്റ്റ് ഭാഗത്ത് എത്ര ഇഞ്ച് ലൂസാണോ ചേർത്തത് ആ ലെവലിൽ തന്നെയാണ് ഇവിടെയും ചേർക്കേണ്ടത്. ടൈറ്റായി കിടക്കണമെങ്കിൽ മുകളിലും ടൈറ്റായിട്ടല്ലേ ഇരിക്കേണ്ടത്, അതേപോലെ ഈ ഹിപ്പ് ഭാഗത്തും അതേ ടൈറ്റായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ മുകളിലെടുത്ത അതേ ലൂസ് നാലിഞ്ചാണെങ്കിൽ നാല്, രണ്ട് ഇഞ്ചാണെങ്കിൽ രണ്ട്. ഇവിടെ മുപ്പത്താറരയാണ്, നാല് കൂട്ടുമ്പോൾ നാൽപ്പതര വരും. ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് തുമ്പും കൂടി ചേർക്കാം. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് സൈഡ് സ്ലിറ്റ് തുടങ്ങുന്ന ഭാഗത്ത്. എന്നിട്ട് ഇതാ ഇതേപോലെ നമുക്ക് സ്കെയിൽ വെച്ച് ആദ്യം ഒന്ന് വരയ്ക്കാം. എന്നിട്ട് ഈ വേസ്റ്റ് വരുന്ന ഭാഗമില്ലേ, അവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ സ്കെയിൽ വെച്ച് ആ ഒരു വി ഷേപ്പ് പോലെ ആവരുത്. അവിടെ നമുക്ക് കൈ കൊണ്ടൊന്ന് ഷേപ്പ് ഒന്ന് ഒരു റൗണ്ടാക്കി കൊടുക്കണം. ഇനി വെട്ടുമ്പോൾ റൗണ്ട് ആയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ തയ്ക്കുന്ന സമയത്ത് അത് ഷേപ്പ് ചെയ്ത് തന്നെ തയ്ക്കണം. പത്ത് പോയിൻറ്റ് ഒന്ന്, അതൊരു അര ഇഞ്ചിൻ്റെ ആ ഒരു പോയിൻ്റാണ്, പതിനൊന്നെടുത്താൽ മതി. അപ്പോൾ പതിനൊന്ന്, ഇതാ ഈ ഭാഗത്ത് ബോട്ടം ഭാഗത്ത് പതിമൂന്ന് ഇഞ്ചുമാണ്. അപ്പോൾ പതിനൊന്നും പതിമൂന്നും രണ്ട് ഇഞ്ച് കൂടുതലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സൈഡ് സ്ലിറ്റ് തുടങ്ങുന്ന ഭാഗത്ത് ഇപ്പോൾ പതിനൊന്നല്ലേ, അത് പലർക്കും വ്യത്യാസമായിരിക്കും, കൂടിയും കുറഞ്ഞും വരും. ഇത് അതേ അളവ് തന്നെ ഇങ്ങ് താഴറ്റം വരെ അടയാളപ്പെടുത്തുന്നവരുണ്ട്. അത് തച്ചിട്ട് കഴിയുമ്പോൾ എന്ത് പ്രശ്നം വരുമെന്നറിയാമോ? നമ്മൾ സൈഡ് സ്ലിറ്റ് തമ്മിൽ ചേർന്ന് നിൽക്കാതെ മാറി നിൽക്കും.
കൂടാതെ നമ്മൾ നടക്കുമ്പം കാല് ഫുള്ളായിട്ട് ഇങ്ങനെ കാണത്തക്ക വിധമായിപ്പോവും. അതിഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെയല്ല, സൈഡ് സ്ലിറ്റ് വേണമെന്നേ ഉള്ളൂ, അങ്ങനെ അങ്ങ് ഓപ്പണായിട്ട് അങ്ങ് കിടക്കണ്ടെന്നുള്ളവരാണെങ്കിൽ നമ്മളിങ്ങനെ പതിനൊന്നെടുത്തതും ഇങ്ങനെ ബോട്ടം ഭാഗത്തെടുത്തതും തമ്മിൽ രണ്ടിഞ്ച് വ്യത്യാസം വന്നില്ലേ, അതേപോലെ വ്യത്യാസം ഉണ്ടായിരിക്കണം. എന്ന് വെച്ച് തയ്ക്കുമ്പം പൊളഞ്ഞു പോകത്തൊന്നുമില്ല. പൊളയാതെ തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം. അപ്പോൾ നമുക്ക് രണ്ടിഞ്ച് കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ വരച്ച് വെച്ചതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ആം ഹോളിൻ്റെ ഭാഗത്താണ്. അപ്പം നമുക്കിങ്ങനെ ഷോൾഡറിൽ നിന്ന് കട്ട് ചെയ്ത് ബാക്ക് ആം ഹോൾ, ബാക്ക് കൈക്കുഴി വരച്ചത് ആദ്യം നമുക്ക് കട്ട് ചെയ്യാം. അത് കൺഫ്യൂഷനായി പോകുന്നുള്ളവർ ഫ്രണ്ട് പിന്നീട് വരച്ചാൽ മതി. ഞാനിപ്പോഴേ വരച്ചതിന് കാര്യമുണ്ട്. അപ്പോൾ നമുക്കിത് വെട്ടിയെടുത്തിട്ട് പറയാം. ഇനി നമുക്കിത് ആ കഴുത്തകലത്തിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഫ്രണ്ടും ബാക്കും വേറെ വേറെ ആക്കാം. ഇപ്പം നമുക്ക് ഫോൾഡായിട്ട് മുകളിൽ മടക്കുള്ളതുകൊണ്ട് ഫ്രണ്ടും ബാക്കും ഒന്നിച്ചിരിക്കുകയാണ്. നമുക്കിത് വേറെ വേറെ ആക്കിയ ശേഷം ഇനി ബാക്കിൻ്റെ ബാക്ക് പീസ് വെച്ചാണ് നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുക്കുന്നത്. ലൈനിങ്ങും മെയിൻ പീസും എല്ലാം നമ്മൾ അയൺ ചെയ്ത് തന്നെ എടുക്കണം. ചില തുണികൾ നമ്മൾ എത്ര അയൺ ചെയ്താലും എല്ലാ മടക്കൊന്നും പോകത്തില്ല. ലൈനിങ്ങും മെയിൻ പീസും കൃത്യമായ അളവിൽ ഒരുപോലെ കട്ട് ചെയ്തിട്ട് പിന്നീട് നമ്മളത് ജോയിൻ ചെയ്തെടുത്ത് തയ്ക്കുമ്പോൾ ആ ചുരിദാറിൻ്റെ ഫിനിഷിങ് അതൊന്ന് വേറെ തന്നെയായിരിക്കും. എവിടെയും അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല, കിടക്കേണ്ട സ്ഥലത്ത് തന്നെ ഇരിക്കും. കഴുത്തും കൈക്കുഴിയായാലും ചുരിദാറും ടോപ്പ് ഫുൾ ആ ഒരു ഫിനിഷിങ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ദാ കൈക്കുഴി നമ്മൾ നേരത്തെ വരച്ചിരുന്ന പോലെ കുഴിച്ച് കട്ട് ചെയ്യണം. പക്ഷേ ഇത് പോരാ, കുറച്ച് മാറ്റം വരുത്തിയിട്ട് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ദാ ഇതാണ്. നമ്മൾ ദാണ്ട് ഈ കഴുത്ത് വി കഴുത്തല്ലേ, ഈ കഴുത്താകുമ്പം നമുക്കിവിടെ വീതി ഒരുപാട് വരും. അപ്പോൾ നമ്മളത് കൂടുതൽ കുഴിച്ച് കട്ട് ചെയ്യണം. എന്നാലേ നമ്മൾ ഷോൾഡറിൻ്റെ ആ മുൻവശം നല്ല ഭംഗിയായി കിട്ടും. കഴുത്തിനും കൈക്കുഴിക്കും ഇടയിലുള്ള ആ ഒരു ഭാഗത്ത് നല്ലൊരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ നമ്മൾ സാധാരണ ടോപ്പിന് കട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചധികം ഇതുപോലെ വി ഷേപ്പ് വരുന്ന നെക്കിന് കട്ട് ചെയ്യണം. സാധാരണയായിട്ട് നിങ്ങൾ അര ഇഞ്ചാണ് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യുന്നതെങ്കിൽ ഇതൊരു മുക്കാൽ ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്യണം. ഒരു ഇഞ്ചായിപ്പോയാലും കുഴപ്പമില്ല, അതിൽ കൂടാതിരുന്നാൽ മതി. ഫ്രണ്ടിൻ്റെ എല്ലാ കട്ടിങ് കഴിഞ്ഞ് നമുക്കത് മടക്കി വയ്ക്കാം. വെട്ടിയിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും ഇട്ടേക്കരുത്, അത് മടക്കി വയ്ക്കണം. അപ്പോൾ ഇനി ബാക്ക് പീസ്, ബാക്കും ലൈനിങ് അതുപോലെ കറക്റ്റ് കൃത്യ അളവിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി സ്ലീവ് ബോഡിയിൽ നിന്നുള്ള ആം ഹോൾ അനുസരിച്ച് നമ്മൾ ടോപ്പ് കട്ട് ചെയ്ത് ഇനി ആ ടോപ്പിൻ്റെ ആം ഹോൾ എടുത്ത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യും. ഇവിടെ ഇപ്പോൾ അളന്നെടുക്കുമ്പം എട്ട് ഇഞ്ചാണ് ഉള്ളത്.
നമ്മുടെ തുണിയിൽ ബാക്കി ഇത്രയും ഉണ്ട്. ഇതിൽ നമുക്ക് ഏത് ടൈപ്പ് സ്ലീവ് വേണമെങ്കിലും കട്ട് ചെയ്യാം. എന്തെങ്കിലും ഡിസൈനുള്ള തുണിയാവുമ്പോൾ നമ്മൾ അതും തിരിഞ്ഞു പോവാതെ തന്നെ മടക്കണം. ഇപ്പം തുണിയുടെ ഡയറക്ഷൻ ലെങ്ത് വൈസ് തന്നെ കിട്ടും, ഡിസൈനും നമുക്ക് നേരെ തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ അറ്റം ഒന്ന് ലെവൽ ചെയ്ത ശേഷം നമുക്ക് ബാക്കിയെല്ലാം മാർക്ക് ചെയ്യാം. ആവശ്യമുള്ളത്ര കൈനീളം മാർക്ക് ചെയ്യണം. അവിടെ നമുക്ക് ഇങ്ങോട്ടൊരു ഷേപ്പ് മൂന്നര ഇഞ്ച് നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പിന് വേണ്ടി എടുക്കണം. എന്നിട്ട് നമ്മുടെ ആം ഹോൾ അതിൽ കിട്ടുമോ എന്ന് നോക്കി ഷേപ്പ് വരയ്ക്കണം. അതിനുശേഷം എന്താ നമുക്ക് ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്യണം. കൈ കട്ട് ചെയ്യുന്നത് വളരെ വിശദമായിട്ട് ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് അത് കാണിച്ച് സമയം കളയാത്തത്. തയ്യൽ തുമ്പ് ഒട്ടും പുറത്ത് കാണാതെ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന വീഡിയോ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ സാധാരണ രീതിയിൽ തയ്യൽ തുമ്പ് കാണത്തക്ക രീതിയിലുള്ള ഷോൾഡർ ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. നെറ്റ് പോലെ ട്രാൻസ്പെറൻ്റായ തുണികളിൽ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ തുമ്പ് നമുക്ക് ഇങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ കോളറിൽ തുമ്പ് പ്രശ്നമാവാതെ എങ്ങനെ ചെയ്യാം? ഷോൾഡർ ജോയിൻ ചെയ്യുന്ന ഈ തയ്യൽ തുമ്പ് നമ്മുടെ കോളറിൻ്റെ ഫിനിഷിങ്ങിന് തടസ്സമാവാറുണ്ട്. അത് നമുക്ക് ശരിയാക്കണമെങ്കിൽ ഇങ്ങനെ പറ്റും, നോക്കാം. ഇനി കോളറിനുള്ള അളവെടുക്കാം. ഇത് വളരെ കൃത്യമായിട്ട് എടുക്കുകയൊന്നും വേണ്ട, ഒരു ഏകദേശം ഒന്ന് കിട്ടിയാൽ മതി. നമ്മൾ അധികമാണ് തയ്ക്കുന്നത്, അപ്പോൾ തയ്ക്കുമ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരളവ് മതി. സാധാരണ കോളർ തയ്ക്കുന്നതിൻ്റെ അത്ര കൃത്യതയൊന്നും വേണ്ട ഇതിന്. അപ്പോൾ ദാ ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. ഇതിൻ്റെ കൂടെ നമുക്കൊരു മൂന്നിഞ്ചോ നാലിഞ്ചോ ഒക്കെ അധികം ഇട്ട് കട്ട് ചെയ്യാം. ഇതിൻ്റെ മാച്ചാവുന്ന ഒരു പീസ് തുണി എടുത്തിട്ട് അതിനെ നാലായിട്ട് മടക്കി നമുക്കിതിലൊരു മൂന്നര ഇഞ്ച് വീതിയിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്ത് നമ്മൾ കോളറിൽ വയ്ക്കുന്ന സ്റ്റിപ്പ് വെച്ചും തയ്ക്കാം, സ്റ്റിപ്പ് വയ്ക്കാതെയും തയ്ക്കാം. ഞാനിപ്പോൾ സ്റ്റിപ്പ് വെച്ച് തയ്ക്കുന്നതാണ് കാണിക്കുന്നത്. ക്യാൻവാസ് വെച്ചുള്ള കോളറാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഇരുപത്തി ആറ് ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അത്രയും വേണ്ട, ഇത് നെക്കിന് അടിയിലേക്ക് പൊക്കോളും ബാക്കി തുമ്പ്. നമുക്ക് ആവശ്യമില്ലാത്തത് കട്ട് ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്ക് കോളറിൽ വെക്കാനുള്ള ക്യാൻവാസ് പീസ് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ നീളം ഒരു പന്ത്രണ്ട് ഇഞ്ച്, ഒരു ഇരുപത്തിനാല് ഇഞ്ച് മതി. നമ്മുടെ നെക്ക് ഇരുപത്തിരണ്ടാണ്, അതിനേക്കാളും വലുതായിരിക്കണം, ഇരുപത്തി മൂന്ന് ഇഞ്ചായാലും മതി. ഇതിൻ്റെ വീതി ഒരിഞ്ച്, ഒന്നേകാലായാലും കുഴപ്പമില്ല. നമുക്കിതുപോലെ നീളത്തിൽ ഷേപ്പ് ഒന്നുമില്ല, റെക്റ്റാങ്കിൾ ഷേപ്പിങ് കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്കിതിലിങ്ങനെ വെച്ച് അയൺ ചെയ്ത് ഒട്ടിക്കാം. ഈ സൈഡ് മൊത്തം ഇങ്ങനെ അങ്ങ് തയ്ക്കാം. ക്യാൻവാസ് വെച്ച് നമ്മൾ ഈ രീതിയിൽ തയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തയ്ക്കാനും പറ്റും, നല്ല ഫിനിഷിങ്ങിലും കിട്ടും. ഇങ്ങനെ വയ്ക്കുമ്പം തന്നെ നല്ല ഫിനിഷിങ് കണ്ടോ. തയ്യൽ തുമ്പിൽ ഇതാ ഈ രണ്ട് വശത്തും അപ്പുറവും ഇപ്പുറവും ഇതുപോലൊന്ന് തുമ്പ് കട്ട് ചെയ്യണം. ചുരിദാറിൻ്റെ ഈ സൈഡിൽ ലൈനിങ്ങിൻ്റെ പുറത്ത് നമ്മുടെ കോളർ അങ്ങോട്ട് എടുത്ത് വയ്ക്കാം, സ്റ്റിപ്പില്ലാത്ത സൈഡ്. അര ഇഞ്ചിനകത്തൊരു തയ്യൽ തുമ്പിട്ട് ഇതാ ഇങ്ങനെ നമുക്കങ്ങ് ചുറ്റാകെ തച്ചിങ്ങെടുക്കാം.
നമ്മളിങ്ങനെ തച്ച് കൊണ്ട് വന്നിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത ആ തയ്യൽ തുമ്പ് ബാക്ക് സൈഡിലേക്ക് തന്നെ വെച്ചിട്ട് ആ അത് രണ്ടും കൂടി ചേരുന്ന ആ പോയിന്റിൽ നമ്മൾ സൂചി കുത്തി നിർത്തി ഇങ്ങോട്ട് ചരിച്ചു കൊടുക്കണം. ഇങ്ങനെ മൊത്തം ആ ഇപ്പുറത്ത് ആ ജോയിൻ്റ് വരുന്ന സ്ഥലത്ത് സൂചി കുത്തി നിർത്തി തിരിച്ച് നേരെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നാൽ മതി. ഇങ്ങനെ തച്ച് കൊണ്ടുവന്ന് ഫ്രണ്ടിൽ നേരത്തെ തച്ച അതേ ലെവലിൽ നിർത്താം. അവിടെ തച്ച് നിർത്തിയ ശേഷം നമ്മൾ നോക്കണം രണ്ടും ഒരേ ലെവലിലാണോന്ന്. അല്ലെങ്കിൽ നമുക്ക് കുറവുള്ള ഏത് സ്ഥലമാണോ അവിടെ ഒരല്പം കൂടി നീട്ടാം. ഇവിടെ ഈ വശത്ത് ഇത്തിരി കുറവാണ്, കുറച്ചുകൂടി നമുക്ക് തയ്ച്ച് അത് ഒരേ ലെവലാക്കണം. ഇപ്പോൾ ഇതാ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ അകവശത്തിരിക്കുന്ന കോളർ നമ്മൾ നല്ല വശത്തേക്ക് കൊണ്ടുവരണം. ഇങ്ങനെ കോളർ വെച്ച് തയ്ക്കുന്ന നമുക്ക് നല്ല എളുപ്പമാണ്, ഒരു പാടുമില്ല. വെറുതെ ഇതാ ഇങ്ങനെ ഒന്ന് വച്ചപ്പോൾ തന്നെ എന്ത് നല്ല ഭംഗി നോക്കിയേ. ഇനി ഒരു സ്റ്റിച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഈ തച്ച് നിർത്തിയ സ്ഥലമില്ലേ, കോളർ കൊണ്ടുവന്ന് തച്ച് നിർത്തിയ ആ രണ്ട് വശത്തും തയ്യൽ തുമ്പൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. എന്നിട്ട് ഈ അധികമുള്ള തുമ്പെല്ലാം നമുക്കങ്ങ് അകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ അറ്റം മടക്കിയിട്ട് നമുക്ക് അവിടെ സ്റ്റിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതൊക്കെ അകത്തോട്ട് വെച്ച് നല്ല ഫിനിഷിംഗ് ആണ്, ഒരേ ലെവൽ കിട്ടുന്നുണ്ടോയെന്നൊക്കെ നോക്കിയ ശേഷം നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. ഇവിടെ നേരെയാക്കിയ ശേഷം നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. കൈ വെട്ടി വെച്ചതിൽ നമുക്ക് കോളറിന് കൊടുത്ത അതേ പീസ് എടുത്ത് കൈയുടെ അറ്റത്തും കൊടുക്കാം. തയ്യൽ തുമ്പ് ഈ വച്ച് തച്ച പീസിലേക്ക് മടക്കി ആ പീസിനെ ഇങ്ങനെ നന്നായിട്ട് മടക്കി. ഇതിൻ്റെ വീതിയൊക്കെ നമ്മളെ ഇഷ്ടം, ഓരോരുത്തരുടെ ഇഷ്ടം. രണ്ട് കൈയിലും ഇതുപോലെ കൊടുത്തിട്ട് നമ്മൾ ടോപ്പിൽ ഇത് വെച്ച് അറ്റാച്ച് ചെയ്യാം. കൈ നല്ല ഫിനിഷിങ്ങിൽ കിട്ടണമെങ്കിൽ നമ്മളത് കൈ പിടിച്ച് വലിക്കാതെ തയ്ക്കണം. കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ടിൽ വരത്തക്ക വിധം ശ്രദ്ധിച്ച് വയ്ക്കാം. കൈ കുറേശ്ശെയായിട്ട് ഇങ്ങനെ വച്ച് വെച്ച് പോകണം, അല്ലാതെ പിടിച്ച് വലിക്കരുത്. ചുളുക്കൊന്നും വരാതെ നീറ്റായിട്ട് തയ്ക്കണം. ഈസി ആയിട്ട് അങ്ങ് കൈ വെച്ച് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായും കൈ താത്തിടുമ്പോൾ ചുളുക്കുണ്ടാവും. ഇത് നിങ്ങൾ തയ്ച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫിനിഷിംഗ് ഒന്ന് നോക്കണേ. ഇപ്പം തന്നെ തയ്ച്ച് അയൺ ചെയ്യുമൊന്നും അല്ലാതെ തന്നെ അതിൻ്റെ വൃത്തി നമുക്ക് കാണാം.
പല ഡ്രസ്സുകളും നമ്മൾ ഇട്ടിരിക്കുന്നത് കാണുമ്പം ഒന്നെങ്കിൽ ടോപ്പിൻ്റെ സൈഡായിരിക്കും ചുളുക്ക്, അതല്ലെങ്കിൽ ആ സ്ലീവിൻ്റെ സൈഡായിരിക്കും, ഏതെങ്കിലും ഒന്ന് ചുളുങ്ങി നിൽക്കും. അത് അയൺ ചെയ്താൽ പോകുന്നതല്ല. ഇതാ ഇതിപ്പോൾ നോക്കി, നമ്മൾ തച്ച ഉടനെ തന്നെ നമ്മളത് എടുത്ത് നോക്കുമ്പം ഏറ്റവും നീറ്റായിട്ടിരിക്കും. നോക്കി, ഇത് അയൺ ചെയ്തില്ല, അയൺ ചെയ്യാതെ തന്നെ അത്രയും നീറ്റായിട്ട് തയ്ക്കാൻ പറ്റും. ഞാൻ മുമ്പ് ബ്ലൗസ് വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ കൈ ജോയിൻ ചെയ്യുമ്പോൾ പിടിച്ച് വലിക്കരുത്. ഇനി നമുക്ക് ലോക്കുള്ളവർക്ക് ലോക്ക് ചെയ്യാൻ കേട്ടോ. ഇതിപ്പോൾ ലോക്കില്ലാതെ സാധാ സിക്സാഗ് അടിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വണ്ണത്തിനനുസരിച്ച് സൈഡ് തച്ച് വരാം. കൈ ജോയിൻ്റായിട്ട് വരുന്ന സ്ഥലത്ത് ഇതുപോലെ നേരെ ഒരേ ലെവലിൽ തന്നെ നിൽക്കണം. പിന്നെ നമുക്ക് ഷേപ്പ് വരേണ്ട സ്ഥലമൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗമൊക്കെ എത്തുമ്പോൾ നല്ലതുപോലെ ഷേപ്പിൽ തയ്ക്കാം. നമ്മളിങ്ങനെ തയ്ച്ചാലും ലാസ്റ്റ് ഒന്നും കൂടി എല്ലാം കറക്റ്റ് ചെയ്യണം. എത്ര ലൈനായിട്ട് വേണമെങ്കിലും നമ്മൾ സ്റ്റിച്ച് കൊടുക്കാം. എന്നാലും സൈഡ് സ്ലിറ്റ് മാർക്ക് ചെയ്ത ഭാഗത്തെത്തുമ്പം എല്ലാ സ്റ്റിച്ചും ഒരേ ലൈനിലായിരിക്കണം. സൈഡ് സ്ലിറ്റ് തയ്ക്കുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും all the best. Thank you.